കാർ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോയതായി പരാതി. പാലക്കാട് തൃശൂർ ദേശീയപാതയിൽ നീലിപ്പാറയിലാണ് സംഭവം.
എടുത്തിട്ടുണ്ട്.
മൂന്ന് കാറിലെത്തിയ സംഘം മറ്റൊരു കാറിൽ സഞ്ചരിച്ചയാളെയും കാറും തട്ടിക്കൊണ്ടുപോയി. ദേശീയപാത നീലിപ്പാറയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചുവന്ന കാറിന് മുന്നിലും പിന്നിലുമായി മൂന്ന് കാറുകൾ വരികയും കാർ തടയുകയും ചെയ്തു. തുടർന്ന് പിന്നിൽ വന്ന കാറിൽ നിന്നിറങ്ങിയവർ ചുവന്ന കാറിൽ നിന്നും ഒരാളെ ബലമായി പിടിച്ചിറക്കി പിന്നിലെ കാറിൽ കയറ്റുകയും ചെയ്ത ശേഷം കാറും തട്ടിയെടുത്തു പോവുകയായിരുന്നു. സംഭവം കണ്ട നാട്ടുകാർ വടക്കഞ്ചേരി പോലീസിനെ വിവരമറിയിച്ചു. നാട്ടുകാരിൽ ഒരാൾ പകർത്തിയ സംഭവത്തിന്റെ ദൃശ്യം പോലീസിന് കൈമാറി.
എടുത്തിട്ടുണ്ട്.
തുടരന്വേഷണത്തിനിടെ തട്ടിയെടുത്ത കാർ കൊന്നഞ്ചേരിക്ക് സമീപം റോഡിനരികിൽ ഉപേക്ഷിച്ച നിലയിൽ പോലീസ് കണ്ടെത്തി. വടക്കഞ്ചേരി പോലീസ് അന്വേഷണം തുടരുന്നു. UTV news, Palakkad.